ഹായ് മാം, റൂമിൽ ചെന്ന് കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഓൾറെഡി നമുക്കുള്ള ഒരു ഇത് എന്ന് പറയുന്നത് വാക്സിൻസ് യൂസ് ചെയ്യുന്നതായിരിക്കുമല്ലോ.
ആ ആ
അപ്പൊ ഇവിടെ നമുക്ക് കാരിത്താസ് മാതയിൽ എത്രത്തോളം വാക്സിനുകൾ അവൈലബിൾ ആണ്?
നമുക്ക് എല്ലാ വാക്സിൻസും ഉണ്ട്, എല്ലാ ദിവസവും ഉണ്ട്. നമ്മളെല്ലാ വാക്സിൻസും കൊടുക്കുന്നുണ്ട്. ഇതിൽ ഞാൻ പറഞ്ഞല്ലോ വയറിളക്കം, ഛർദിൽ അങ്ങനത്തെ. അപ്പം ആദ്യം കുഞ്ഞിലെ തന്നെ നമ്മളൊരു റോട്ടാ വൈറസ് വയറിളക്കത്തിൻ്റെ അത് കൊടുക്കാറുണ്ട്. അത് കഴിഞ്ഞ് ടൈഫോയിഡ് വാക്സിൻ ഒമ്പതാം മാസത്തിൽ റെക്കമെൻഡഡ് ആണ്. പിന്നെ ഹെപ്പറ്റൈറ്റിസ് എ വാക്സിൻ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു വാക്സിനാണ്. ഹെപ്പറ്റൈറ്റിസ് എ വന്നിപ്പോൾ ഒത്തിരി മോർട്ടാലിറ്റി കൂടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു പതിനാല് പതിനഞ്ച് വയസ്സുള്ള കുട്ടികളൊക്കെ ഭയങ്കര സിക്കാവുക. അപ്പോൾ ഹെപ്പറ്റൈറ്റിസ് എ വാക്സിൻ ഒരു വയസ്സിലാണ് റെക്കമെൻഡഡ്. രണ്ട് ഡോസ് ഉണ്ട്, ആറ് മാസത്തെ ഇൻ്റർവെൽ. അപ്പോൾ നമുക്ക് ഈ വയറിളക്കം ഇങ്ങനത്തെ ടൈഫോയിഡ് ആ ഒരു ഇത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാം. പിന്നെ രണ്ടാമത്തത് flu vaccine. Flu vaccine available ആണ്. അത് ആറ് മാസം തൊട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. രണ്ട് ഡോസാണ് കൊടുക്കേണ്ടത്. പിന്നെ എല്ലാ വർഷവും ഫ്ലൂ വാക്സിൻ എടുക്കണം. അതാണ് കാരണം വൈറസ് മ്യൂട്ടേറ്റ് ചെയ്ത് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ എല്ലാ വർഷവും റെക്കമെൻഡഡ് ആണ്. അതും ഈ കുട്ടികളുടെ അസുഖങ്ങൾ ഒത്തിരി കുറയ്ക്കും. പ്രത്യേകിച്ച് ആസ്മ, അലർജിയൊക്കെ ഉള്ള കുഞ്ഞുങ്ങൾക്ക് അവരുടെ ഈ വൈറൽ ഫീവറൊക്കെ കുറച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഫ്ലൂ കുറയുമ്പോൾ അവരുടെ ഈ ആസ്മ, അലർജി, വീസിങ് ഇതൊക്കെ കുറയാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ഇത്രയുമൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ കുറേയൊക്കെ അസുഖങ്ങൾ കുട്ടികളിൽ നമുക്ക് കുറയ്ക്കാം.
പ്രിവെന്റ് ചെയ്യാം നമുക്ക്.
പ്രത്യേകിച്ച് വാക്സിനേഷൻ വാക്സിൻസ് ആണ്. അത് ഞാൻ പറഞ്ഞ കാരിത്താസ് മാതയിൽ ഇതൊക്കെ ഗവൺമെൻറ് ഹോസ്പിറ്റൽസിൽ അവൈലബിൾ അല്ല. വേണമെങ്കിൽ നമുക്ക് വാങ്ങിച്ചു കൊടുത്ത് എടുപ്പിക്കാമായിരിക്കും. പക്ഷേ നമ്മുടെ ഹോസ്പിറ്റൽസ് ഇതെല്ലാം ഡെയിലി നമ്മൾ കൊടുക്കുന്ന വാക്സിൻസാണ്.